അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ടവരും അള്ളാഹു ഉയർച്ച നൽകുമെന്ന് പറഞ്ഞവരാണ് അറിവ് നേടുന്നവരാണ്. അറിവ് നേടുന്നവർക്ക് അള്ളാഹു അനുഗ്രഹം നൽകുമെന്ന്, വിജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവർക്ക്, പരിശ്രമിക്കുന്നവർ. റസൂലുള്ളാഹി പറയാ, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമാ, അറിവന്വേഷിച്ചുകൊണ്ട് സഹോദരന്റെ വഴിയിൽ ഇറങ്ങിയാൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി അവന് എളുപ്പമാക്കി കൊടുക്കും. അറിവ് നേടണം, വിജ്ഞാനം നേടണം, ദീനറിയണം, ഇസ്ലാം പഠിക്കണം, അതിന്റെ കൃത്യതയിലേക്ക് എനിക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു സുഹൃത്തിന് വഴിയിലിറങ്ങിയാൽ അള്ളാഹ് സ്വർഗത്തിലേക്കുള്ള വഴി അവൻ എളുപ്പമാക്കി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്താ ഇതിനർത്ഥം? അറിവന്വേഷിച്ച് ഇറങ്ങാതെ തന്നെ വലിയ പുണ്യം. സ്കൂൾക്ക് പോയാലും കൂലിയാണ്, കോളേജിൽ പോയാലും കൂലിയാണ്, ഖുർആൻ ക്ലാസ്സിലെ കൂലിയാണ്. എവിടേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് ദീൻ ഉദ്ദേശിച്ച്. എന്നാൽ അറിവൊരിക്കലും ദൈവനിഷേധത്തിലേക്കോ ദൈവ നിരാസത്തിലേക്കോ എത്താൻ പാടില്ല എന്ന് മാത്രം. ഇപ്പൊ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, മറ്റുള്ള ഭൗതിക വിഷയങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ പഠനമൊക്കെ സിട്ടാവിന്റെ സത്യവൈഭവത്തെ പറ്റി മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയ്ക്കോ എത്തണം. വാനാലോകത്തെ പറ്റി പഠിച്ച് അതിന്റെ അത്ഭുതങ്ങളിലൂടെ യാത്ര ചെയ്ത് ഒരു സിട്ടാവിന്റെ സാന്നിധ്യം ഇവിടെ കണ്ടില്ലല്ലോ എന്ന് പറയുന്ന അറിവല്ല വേണ്ടത്. മറിച്ച് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതൊന്നും റബ്ബേ നീ വൃഥാവിലല്ലോ സൃഷ്ടിച്ചത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുമ്പോ അവന്റെ ബുദ്ധി, അവന്റെ അവന്റെ അന്വേഷണവും അവന്റെ പഠനവും ചെന്നെത്തിക്കുന്ന എവിടെയാണ്? ഇതൊന്നും വൃഥാവിലല്ലല്ലോ റബ്ബേ. തൊട്ടടുത്തവൻ പ്രാർത്ഥിക്കുന്നു, റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. വല്ലവനെയും അല്ലാഹ് നീ നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ അവൻ അപമാനിതനാണ്. അല്ലാഹ് എന്നെ അടിയനെന്ന നിലക്ക് എന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കല്ലേ. ആ പ്രാർത്ഥിക്കാനുള്ള ഒരു ഉള്ളുവിളി എവിടെ വരുന്നേ? അറിവ് നേടുമ്പോഴാണ്, അള്ളാഹിനെ ബോധ്യപ്പെടുമ്പോഴാണ്, സൃഷ്ടാവിനെ മനസ്സിലാകുമ്പോഴാണ്. നല്ല അറിവുള്ളവൻ എന്ന് പറയുന്നത് ആരെ പറ്റിയാണ് നമ്മൾ പലപ്പോഴും, ഓ നല്ല അറിവുള്ള ആളാണ്, ഭയങ്കരാണ് ആള്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളതൊക്കെ പറയാറുള്ളത് എന്താണെന്ന്, ഭൗതിക വിജ്ഞാനങ്ങളിലും കുറെ സർട്ടിഫിക്കറ്റ് മറ്റൊക്കെ ഒരാൾ നേടുമ്പോ ഓ ഭയങ്കരനാണെന്ന് പറയും. പക്ഷെ ദീനിന്റെ കാര്യത്തിൽ ആഴങ്ങളിൽ അറിവുള്ളവനെ പറ്റി നമുക്കങ്ങനെ പറയാൻ പറ്റും? യഥാർത്ഥ അറിവുള്ളവൻ ആരാണെന്നോ സൃഷ്ടാവിനെ തിരിച്ചറിഞ്ഞവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ കഴിവുറ്റൊരു നാഥനുണ്ടെന്ന് എനിക്കും നിങ്ങൾക്കും പഠനങ്ങളിലൂടെ അന്വേഷണങ്ങളിലൂടെ കണ്ടെത്താൻ പറ്റിയെങ്കിൽ ആ കണ്ടെത്തിയവനേക്കാൾ വലിയ അറിവുള്ളവർ ലോകത്തിൽ അള്ളാഹു നമ്മെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അറിവ് നേടാനുള്ള വഴികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് വിശ്വാസികളുടെ ബാധ്യതയാണ്. മഹാനായ റസൂൽ പറയാം, മൻ യുരിദില്ലാഹു ബിഹി ഖൈറാ ഈ ഹദീസ് ഇങ്ങനെ കേൾക്കുമ്പോ പ്രാർത്ഥനയോടെ ആയിരിക്കണം ഈ സദസ്സിൽ ഞാൻ നിങ്ങൾ ഇരിക്കേണ്ടത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറാ, ഒരടിമയിൽ അല്ലാഹ് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ, ഒരടിമ നന്മയിലാകണമെന്ന് റബ്ബ് ആഗ്രഹിച്ചാൽ, ഉദ്ദേശിച്ചാൽ, യുഫഖിഹുഹു ഫിദ്ദീനി, മതത്തിൽ അവൻ അറിവ് നൽകുമെന്നാണ്. അള്ളാഹ് ഒരടിമ ഒരടിമ അടിമയിൽ നന്മ ഉണ്ടാകുമ്പോ നന്നാകും അള്ളാഹ്ക്ക് തോന്നിയാൽ അവന് ദീനിയായ അറിവ് കൊടുക്കുമെന്നാണ്. വിശ്വാസികളെ, എനിക്ക് നിങ്ങൾക്ക് അപകടത്തിൽപ്പെടാൻ പറ്റിയിട്ടുണ്ടെന്ന് ആലോചിക്കും. ദീനിയായ അറിവ് ഞാൻ അതിനെന്താ വഴിയുള്ളൂ? ഇപ്പൊ ഖുതുബ കേൾക്കുക എന്ന അറിവ് നേടാനൊരു മാർഗം, ഒരു ദീനിന്റെ മജ്‌ലിസിൽ വരലൊരു മാർഗമാണ്. വായന പ്രിയപ്പെട്ടവരെ അതിലേക്കുള്ളൊരു വഴിയാണ്. ആ നിലക്ക് നമ്മൾ ദീനിയായ അറിവുകൾ ആർജിക്കുന്ന വിഷയത്തിൽ നമ്മൾ വളരെയേറെ മുന്നോട്ട് പോകണം. അതിന് പ്രായം വലിപ്പം വ്യത്യാസമില്ല. ചില ആളുകളൊക്കെ പറയും കുഞ്ഞൊക്കെ പഠിച്ചാൽ തലയിൽ കയറും, തലയിൽ നിൽക്കണില്ല, ഓർമ്മ നിൽക്കണില്ല, അതൊന്നും പറയാൻ പാടില്ല. മരിക്കണത് വരേക്കും ഒരു വിശ്വാസി ഏത് മനോഗതിയുള്ളവനാകണം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, വഖുർ റബ്ബി സിദ്നി ഇൽമാ. വഹി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകനോടുള്ളവരെ അറിവ് വർദ്ധിപ്പിച്ചു നൽകണേ, അറിവ് വർദ്ധിച്ചു തരണേ, അറിവിനെ നീ സിയാദത്ത് വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി ആവശ്യപ്പെടുകയാണ്. നബിനോടുള്ളവരെ ആരാ വഹി കിട്ടുന്ന പ്രവാചകൻ? ദിവ്യ വെളിപാട് കിട്ടുന്ന റസൂലുള്ളാഹിനോട് വഖുർ റബ്ബി സിദ്നി ഇൽമാ. ഈ ആയത്ത് എവിടെ വന്നെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ത്വാഹ സൂറയിലാണ്. ജിബ്രീൽ എന്ന മലക്ക് മഹാനായ പ്രവാചകന് വഹി ഇങ്ങനെ കൊടുക്കുകയാണ്. അള്ളാഹു റസൂലായ നിരക്ഷരനാണ്, മുത്തറസൂലായ എഴുത്തും വായനയും അള്ളാഹ് പഠിപ്പിച്ചിട്ടില്ല. അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകന് വഹി കിട്ടുമ്പോ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചു വെക്കാൻ റസൂലുള്ളാഹി കിതാബത്തറിയില്ല. റസൂലുള്ളാഹിക്ക് അള്ളാഹ് ഹൃദിസ്ഥമാക്കാനുള്ള കഴിവ് മറ്റുള്ളവരെക്കാളും നൽകി. അതുകൊണ്ട് പ്രവാചകൻ അള്ളാഹു നൽകുന്ന വഹിയെ എന്റെ മറവിയാൽ തന്റെ ഉമ്മത്തിന് കിട്ടാതിരിക്കുമോ എന്ന ആശങ്ക പ്രവാചകൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിക്ക് വഹി ഇങ്ങനെ കിട്ടുമ്പോ ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ട് നബി ഏറ്റി ഏറ്റി ചെല്ലും. ഒരിക്കൽ റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങിയപ്പോ നബിയോട് അള്ളാഹ് പറയാണ്, നബിയേ ഒരിക്കലും തങ്ങൾ ധൃതി കാണിക്കണ്ട. റസൂലുള്ളാഹി റസൂലുള്ളാഹി പറയാണ്, നീ ഒരിക്കലും ധൃതി കാണിക്കണം. മിൻ ഖബ്ലി അൻ യഖ്ലാ ഇലൈക വഹി വലാ തഅജൽ ബിൽ ഖുർആൻ. ഖുർആൻ കൊണ്ട് നബിയെ താങ്കൾ ധൃതി കാണിക്കണ്ട. മിൻ ഖബ്ലി അൻ യഖ്ലാ ഇലൈക വഹ്യുഹു. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയെ ജിബ്രീൽ എന്ന മലക്ക് നിനക്ക് വഹി നൽകട്ടെ, അത് നീ ശേഷം ഏറ്റി ചൊല്ലിയാൽ മതി. നീ പറഞ്ഞോ വഖുൽ റബ്ബി സിദ്നി ഇൽമാ, അറിവിനെ വർദ്ധിപ്പിച്ചുകൊണ്ടാ എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സംസാരം കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എപ്പോഴെങ്കിലും അള്ളാഹ് വർദ്ധിപ്പ ഇൽമിനെ വർദ്ധിപ്പിച്ചു തന്നെ എന്ന് ഹൃദയ സാന്നിധ്യത്തോട് പ്രാർത്ഥിക്കാറുണ്ടോ? പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ, പ്രഭാതത്തിൽ ദിക്ർ ചെല്ലാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയാ വറിസ്ഖൻ ത്വയ്യിബാ വഅമലൻ മുതഖബ്ബല. അറിവ് നേടാനുള്ള പ്രാർത്ഥനയാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. സംസം വെള്ളം കുടിച്ചാലുള്ള പ്രാർത്ഥനയിൽ അറിവ് കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. സംസം കുടിച്ചിട്ട് ഒരാൾ പ്രാർത്ഥിച്ചാല് എന്തുദ്ദേശിച്ച് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ലക്ഷ്യത്തിലേക്ക് എത്തുന്ന റസൂൽ പറഞ്ഞ വിഷയമാണ്. സംസം കുടിച്ചുള്ള പ്രാർത്ഥന, സംസം വെള്ളം കുടിച്ചുള്ള പ്രാർത്ഥനയിലും കാര്യപ്പെട്ട പ്രാർത്ഥന എന്താ? അറിവ് കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാ- അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ. അവിടെ നിങ്ങൾക്ക് റിസ്ഖൻ വാസിഅൻ വശിഫാഅൻ മിൻ കുല്ലി ദാ, അവിടെ നാഫിയായ ഇൽമിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു വന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ? അറിവ് വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ വ്യാപൃതരാകും. ഒട്ടുമിക്ക ദീനിയായ കാര്യത്തിൽ നമുക്കറിവില്ല. ഇപ്പൊ ജമ്മും കസറും എങ്ങനെ അറിയാത്തവരുണ്ട്. നിസ്കരിക്കാൻ നിസ്കാരത്തിന്റെ ദീനിയായ പ്രാഥമിക കാര്യങ്ങളിൽ പോലും അറിയാത്ത ആളുകൾ ജമ്മും കസറും എങ്ങനെ, യാത്രയിലെ ഏതൊക്കെ നിസ്കാരം ജമ്മാക്കാം, ഏതൊക്കെ നിസ്കാരം കസറാക്കാം അറിയാത്തവർ ഈ ഒട്ടുമിക്ക ആളുകളുണ്ട്. നിസ്കാരത്തിന്റെ പല വിഷയങ്ങളെ പറ്റിയും അറിയാത്തവരുണ്ട്. വിശ്വാസികളെ മയ്യത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥന അറിയാത്തവരുണ്ട്. മിഅ്റാജ് നോമ്പുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇസ്രാ മിഅ്റാജിൽ മിഅ്റാജ് നോമ്പുണ്ടോ, റജബ് എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ചോദിക്കുമ്പോഴോ ഇവിടുത്തെ ആളുകൾക്ക് സംശയം വരുമ്പോഴോ എത്രയോ കാലങ്ങളായി മിഅ്റാജും ഇസ്രായും ഇസ്ലാമികമായ ഒരു മുഅ്ജിസത്താണ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടൊരു സുന്നത്ത് നോമ്പോ ഒരു സുന്നത്ത് നമസ്കാരമോ ഒരു ദിക്റോ ദുആയോ മഹാനായ റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് ഈ മിമ്പറിൽ വെച്ച് തന്നെ ഈയുള്ളവൻ എത്രയോ തവണ സംസാരിച്ചതാണ്. എന്നിട്ട് നമുക്ക് എന്തുകൊണ്ട് സംശയം വരുന്നു? തഹ്ഖീഖാകാത്തതുകൊണ്ടാണ്. തഹ്ഖീഖാകണം. ഒരു വിഷയം കോൺക്രീറ്റ് ആകരുത്. നമുക്ക് കൃത്യമായിട്ട് അറിയണം എന്താ ഖുർആൻ, എന്താ സുന്നത്ത്, എന്താ പ്രവാചകന്റെ വചനങ്ങളുടെ പൊരുൾ അറിയണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, പ്രാർത്ഥിച്ചോ റബ്ബേ, അറിവിനെ വർദ്ധിപ്പിച്ചുകൊണ്ടാ നാഫിയായ ഇൽമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടുകൂടി ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് കാവലിനെ തേടാൻ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹ. റസൂലിന്റെ പ്രാർത്ഥനയാണ്, ഉപകാരമില്ലാത്ത അറിവിനെ തൊട്ട് അല്ലാഹ് നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയെ തൊട്ട് കാവലിനെ തേടുന്നു. നിന്നെ പേടിക്കാത്തൊരു മനസ്സ് പടച്ചോനെ എനിക്ക് വേണ്ട. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. അതിന്റെ അർത്ഥ വൈകല്യങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുന്നില്ലെങ്കിലോ അള്ളാഹ് കാവലിനെ തേടുകയാണ്. വിശ്വാസികളെ, തഖ്വയില്ലാത്തൊരു മനസ്സ് നമുക്ക് വേണ്ട. നിന്നെ ഭയപ്പെടുന്നൊരു മനസ്സാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അള്ളാഹ് നിന്നെ ഭയപ്പെടാത്തൊരു മനസ്സ് നീ എനിക്ക് നൽകല്ലേ. ഹബീബായ പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സകലതും പഠിക്കണം. പഠനകാര്യത്തിൽ ഒരിക്കലും പിറകോട്ട് പോകരുത്. ദീനിന്റെ വിജ്ഞാനത്തിന്റെ വേദികൾ എവിടെയുണ്ടെങ്കിലും നിറഞ്ഞ സാന്നിധ്യം അവിടെ ഉണ്ടാകാൻ വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കണം. നബിയുടെ സഹാബത്തൊക്കെ എത്ര കൊല്ലം കൊണ്ടാ ദീൻ പഠിച്ചത്? നമ്മളൊക്കെ അള്ളാഹിനെ തൗഫീഖ് കൊണ്ട് അല്ലേ? ഇപ്പൊ ഒരു കുട്ടി ചെറിയൊരു പൈതലിനെ കൊണ്ട് ഇങ്ങനെ കയറി വരുന്ന ഞാൻ കണ്ടു.
ആ പ്രായം മുതൽ പള്ളിയും ഖുതുബയും മലയാളത്തിലെ പ്രസംഗവും ഖുതുബയൊക്കെ കേൾക്കാൻ ഭാഗ്യം ലഭിച്ച നാട്ടുകാരാണ് എടത്തനാട്ടുകരക്കാരായ ഞാൻ നിങ്ങൾ. അറിവ് നേടാൻ എത്ര അവസരങ്ങളാണ്, എത്ര ചാൻസുകളാണ്. എന്നിട്ടും നമുക്ക് ദീനിന്റെ പ്രാഥമികമായ വിഷയത്തെ പറ്റി ജ്ഞാനമില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളതിനെ ഗൗരവത്തോടു കൂടി കാണാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റബ്ബിന്റെ അരികിൽ നമുക്ക് ഉയർച്ച വേണോ? അറിവ് കിട്ടണം. അതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ച ഹദീസ്. മൻ യുരീദില്ലാഹി ഹദീസ് എല്ലാവരും ഇങ്ങനെ കേട്ടോളൂ. ഒരാളിൽ ഖൈർ ഉണ്ടാകുമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചു പോയാൽ അവന് ദീനിയായ അറിവിൽ ദീനിന്റെ കാര്യത്തിൽ ഒരു തുറവിയുള്ള മനസ്സിന് കൊടുക്കുന്നു. അവൻ ദീന് പഠിക്കും. സൂറത്ത് മുജാദിലയിൽ ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. യർഫഉല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അറിവുള്ളവരെ പടച്ച റബ്ബ് ഉയർത്തുമെന്നാണ്. അള്ളാഹു ഉയർത്തുന്നവർ, അള്ളാഹു ഉയർച്ച നൽകുന്നവർ, റഹ്മാനായ റബ്ബിന്റെ കയ്യിൽ സ്വീകാര്യതയുള്ളവർ. യർഫഉല്ലാഹു അല്ലദീന ആമനൂ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വാസികൾക്ക് അള്ളാഹു ഉയർച്ച നൽകും. പിന്നെയോ വല്ലദീന ഊതുൽ ഇൽമ, അറിവുള്ളവർക്കും വിജ്ഞാനമുള്ളവരെ അള്ളാഹു ഉയർത്തും. ദറജാത്ത്, പല പദവികളിലൂടെ ഉയർത്തുമെന്നാണ്. അതുകൊണ്ട് പ്രാർത്ഥിച്ചോ എന്റെ മുഅ്മിനീങ്ങളെ, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഉനി വർസുഖ്നി ഇൽമൻ യൻഫഉനി വൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അല്ലാഹു ഉപകാരമുള്ളത് നീ എന്നെ പഠിപ്പിക്കണേ. വിശ്വാസികളെ, പ്രാർത്ഥന നമുക്കറിയില്ല, പഠിക്കണം. ഒരു കാര്യത്തെ പറ്റി നമുക്ക് കൃത്യതയില്ല, കൃത്യമായി അറിയുന്നവരോടതാണല്ലോ. അറിയാത്തത് അറിയില്ല എന്നത് അറിയൽ വലിയൊരു അറിവാണ്. ഒക്കെ അറിയുന്ന വിചാരിച്ച് നടിക്കണത് അഹങ്കാരാണ് പ്രിയപ്പെട്ടവരെ. ഒരു കാര്യത്തെ പറ്റി അറിയില്ലെങ്കിൽ ആരോടും ചോദിക്കണം. ഫസ്അലൂ അഹ്ല ദിക്രി അറിയില്ല. ഒരു കാര്യത്തെ പറ്റി അറിയില്ലെങ്കിൽ അത് അറിയണവരോട് ചോദിക്കണം, എന്നിട്ടത് പഠിക്കണം, മനസ്സിലാക്കണം. അപ്പൊ ഇസ്രാ മിഅ്റാജിന്റെ വിഷയം പറഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹിന്റെ കൈകളിലൂടെ പ്രകടിപ്പിച്ച ഒരു മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ്. നമുക്കറിയാത്തവരുണ്ടോ ഈ കൂട്ടത്തിൽ? മുഅ്ജിസത്ത് കാരണം എന്താണ്? അമാനുഷിക കഴിവ്. അമ്പിയാക്കൾ അമ്പിയാക്കളാണെന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു പഠിപ്പി പ്രകടിപ്പിക്കുന്ന തെളിവുകളാണ് മുഅ്ജിസത്ത്. അത് പ്രവാചകന്മാരെ സംബന്ധിച്ചത് ഇഷ്ടാനുസരണം എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. അള്ളാഹ് അവരിലൂടെ പ്രകടിപ്പിക്കുന്ന സമയത്ത് ആണ് പ്രകടാകുന്നേ ഉള്ളൂ. അല്ലാതെ വരും വരും മുഅ്ജിസത്ത് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. മഹാന്മാരായ അമ്പിയാക്കൾക്കൊക്കെയും അങ്ങനത്തെ മുഅ്ജിസാത്തുകൾ നൽകിയിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നുള്ള മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്. അതാ വടിയാണ് മുഅ്ജിസത്ത്. എന്നാ അള്ളാഹു റസൂലിന് അങ്ങനത്തെ ഒരു വടി കൊടുത്തില്ല. എന്തേ കാരണം? ഈ നബി അന്ത്യദിനം വരേക്ക് നിലനിൽക്കേണ്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ, ഖിയാമത്ത് നാൾ വരേക്ക് നിലനിൽക്കേണ്ട പ്രവാചകനാണ് മുഹമ്മദ് നബി. ആ പ്രവാചകൻ എന്ന മുഅ്ജിസത്തിൽ പരിശുദ്ധ ഖുർആനാണ്. എന്നാ മൂസാ നബിന്റെ മുഅ്ജിസത്തിൽ നിന്ന് വടിയാണ്. ആ വടി കൊണ്ട് എന്തൊക്കെ അത്ഭുതങ്ങൾ പ്രിയപ്പെട്ടവരെ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹിന്റെ ഖുർആൻ പറയാണ്, ഒരു പാറ മടിക്കുന്ന സമയത്ത് ആ പാറ പൊട്ടിപ്പിളർന്ന് പന്ത്രണ്ട് നീരുറവുകളായി മാറുന്നു. വല്ലാത്തൊരു ഖുദ്റത്തല്ലത്. സൂറത്ത് ബഖറയിലല്ലേ പറഞ്ഞത് അല്ലേ? നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടല്ലോ. എന്തേ ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്?
മൂസാ ലിഖൗമിഹി ഫഖുൽ ളരിബ് ബിഅസാകൽ ഹജർ. ആയത്ത് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് വിശ്വാസികളെ റഹ്മാനായ റബ്ബിനെ ഉള്ള വിശ്വാസം നമുക്ക് സുദൃഢമാകാൻ വേണ്ടത്. അള്ളാഹ് എത്ര ഖുദ്റത്തുള്ളവനാണ്. മൂസാ നബി പറയും, മൂസ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണം, പന്ത്രണ്ട് ഗോത്രങ്ങൾ ഞങ്ങളുണ്ട്, പന്ത്രണ്ട് ഗോത്രക്കാർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അരുവികൾ വേണം. ഓൽക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ മനസ്സില്ല. പാവപ്പെട്ട മൂസാ നബിയോട് വന്ന് പറഞ്ഞു, മൂസാ വൈദസ്തസ്ഖാ മൂസാ ലിഖൗമിഹി, മൂസാ നബി തന്റെ അനുജന്മാർക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിസ്ഖാ നടക്കുകയാണ്, പ്രാർത്ഥിക്കുക. അപ്പൊ അള്ളാഹ് പറഞ്ഞു, അപ്പൊ കയ്യിലൊരു വടിയുണ്ട്, മൂസാ നബിക്കറിയില്ല, ഈ വടി കൊണ്ടൊരു അടിയടിച്ചാല് അത്ഭുതം സംഭവിക്കുന്നു മൂസാ നബിക്കറിയില്ല. അള്ളാഹ് പറയാ, ഫഖുൽ ലദ്രിബ് ബിഅസാകൽ ഹജർ. വിശ്വാസികളെ ആയത്തിനെ കേൾക്കുമ്പോ കരുണാവാദിയായ റബ്ബിനെ പറ്റിയുള്ള വിശ്വാസം നമുക്ക് വർദ്ധിക്കണം. അവനാലാ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഒരു പാറ അങ്ങനെ അടിക്കുന്നു, അടിയുടെ ഊക്കൊണ്ട പൊട്ടി പിളർന്നത് റഹ്മാനായ റബ്ബിന്റെ ഇടപെടലാണത്. അതാ മുഅ്ജിസത്ത്. അല്ലാഹ് പറഞ്ഞു, ഫൽകുൽ ലദ്രിബ് ബിഅസാകൽ ഹജർ, മൂസാ നിന്റെ വടി കൊണ്ട് സാ പാറയെ അടിക്കണം. ഖുർആൻ പറയാണ്, ആ ഫംഫ വൈദസ്തസ്ഖാ മൂസാ ലിഖൗമി ഫഖുൽ ലദ്രിബ് ബിഅസാ ഫംഫജറ ഇസ്നാ അശറത ഐന, പന്ത്രണ്ട് നീറവുകൾ ഇങ്ങനെ പൊട്ടിയൊഴുകി. അല്ലേ, കിണർ കുഴിക്കൊന്നുമില്ല, അള്ളാഹുവിന്റെ തൗഫീഖ്. ആ എല്ലാവർക്കും അറിഞ്ഞു, ഓരോരുത്തർക്കും ഓരോരോ നീറവുകൾ, ഓരോ പുഴ ഒഴുകുക എന്ന് പറഞ്ഞാൽ അത് മുഅ്ജിസത്താണ്. മൂസാ നബിയിൽ വിശ്വസിക്കാൻ ആ ജനങ്ങൾക്ക് ഈമാനികമായ കരുത്തുണ്ടാകാൻ അള്ളാഹു പ്രകടിപ്പിച്ച മുഅ്ജിസത്താണ്. ഈ വടി കൊണ്ട് തന്നെ എന്തുണ്ടായി? മഹാനായ മൂസാ നബിയും ഫിർഔനും കൂട്ടരും തമ്മിൽ ഭയങ്കര മത്സരം ഉണ്ടായി. എന്താ ഉണ്ടായത്? വടി വടിയിട്ട് പാമ്പാക്കുക എന്ന മുഅ്ജിസത്ത് മൂസാ നബി ഫിർഔനോട് പറഞ്ഞപ്പോ എന്നൊക്കെ തോൽപ്പിക്കാൻ നമ്മളുടെ താഴുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയൊരു മത്സരം സംഘടിപ്പിച്ചു. ആ സംഭവം വിശദീകരിക്കേണ്ടതില്ല, നമുക്കറിയാം. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അവസാനം മൂസാ നബി അൽഹംദുലില്ലാഹ് അതിൽ വിജയിക്കാണ്. മൂസാ നബിനെ തോൽപ്പിച്ചിട്ട് കൊട്ടാരത്തിൽ വലിയ പദവി കിട്ടുമെന്ന് ആഗ്രഹിച്ച ആളുകൾ തുന്നം തോറ്റ് പോവുക. അതിലുപരി അവർ മൂസാ നബി വിശ്വസിച്ചു. അതിൽ പിന്നെ ഫിർഔന്റെ അടുത്ത അടവെന്താണെന്ന് മൂസാ നബിനെയും കൂട്ടരെയും കഠിനമായി മർദ്ദിക്കുക എന്നതിലേക്ക് ഒരു വഴിമാറുക. അതിന് മൂസാ നബി പറഞ്ഞു, പൊയ്ക്കോ, നാട് വിട്ടു പോകാൻ മൂസാ നബിയോട് വിശ്വാസികളോട് റഹ്മാനായ ആവശ്യപ്പെടുകയാണ്. വിശ്വാസികളെ സമുദ്രതീരത്തെത്തുന്നു. അവിടെയും മുഅ്ജിസത്ത് റഹ്മാനായ റബ്ബ് മൂസയിലൂടെ പ്രകടിപ്പിക്കുകയാണ്. ഫലമ്മാ തറാഅൽ ജംആൻ ഖാല അസ്ഹാബു മൂസാ ഇന്നാ ലമുദ്റകൂൻ. മൂസാ നബി വിശ്വാസികൾ പറഞ്ഞു, വേഗം പോന്നോളി, ഈ സമുദ്രം കടന്നിട്ട് അപ്പുറത്തേക്ക് ഒരു പ്രദേശം അല്ലാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്, അവിടെ നമുക്ക് കഴിച്ചു കൂട്ടാം. ഇവിടെ നിന്നാൽ ഇനി നമുക്ക് ജീവനെ പേടിയാണ്, പ്രയാസമാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൂസാ നബി വിശ്വാസികളെ കൊണ്ട് സമുദ്രതീരത്തെത്തുകയാണ്.
മൂസാ നബിയോട് പറഞ്ഞു, അവര് നിന്നെ പിന്തുടരുമെന്ന് മൂസാ നബിയോട് അള്ളാഹു അറിയിച്ചിരുന്നു. സമുദ്രതീരത്തെത്തിയപ്പോ എന്തു ചെയ്യുമെന്നറിയാതെ വിശ്വാസികൾ വല്ലാതെ വേദനയിലാകുന്നു. മുന്നോട്ട് നോക്കുമ്പോ സമുദ്രം, പിറകിലേക്ക് നോക്കുമ്പോഴോ ഫിർഔനും കൂട്ടരും ആ ഇവരെ പിടികൂടി വെട്ടി നോക്കാൻ വേണ്ടി വരുന്നത്. ആ സമയത്ത് അനുജന്മാർ പറഞ്ഞ ആയത്താണത്, അസ്ഹാബു മൂസാ ഇന്നാ ലമുദ്റകൂൻ. മൂസാ നബിന്റെ ആളുകൾ പറഞ്ഞു, മൂസ നമ്മളെ പോലെ പിടികൂടൂലേ, നമ്മളെ പിടികൂടൂലേ, നമ്മളെ കൊല്ലൂലേ, എന്നിട്ടാ ഞങ്ങൾ നീ കൊണ്ടുവന്നത്? മഹാനായ മൂസാ നബിയോട് വെച്ച് പറഞ്ഞൊരു വാക്ക് എന്താണെന്ന് നോക്കാലോ. കല്ലാ ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ. ഈ ഖുത്ബ കേൾക്കുന്നവരെ, നമ്മുടെ റബ്ബിലുള്ള വിശ്വാസം നമുക്ക് സുദൃഢമാകാൻ നമുക്ക് ധൈര്യം നൽകുന്ന ഒരു ആയത്താണിത്. മൂസാ നബി പറഞ്ഞു, പേടിക്കണ്ടടോ, ഹാ ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു വിഷമം വരുമ്പോ, ഒരു പ്രയാസം നമ്മുടെ മുന്നിൽ കടന്നു വരുമ്പോ, നമ്മുടെ റബ്ബിനെ പറ്റി ഇങ്ങനത്തെ വിശ്വാസത്തിന്റെ ഉയർച്ചയിലേക്ക് എത്താൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? വല്ലാത്തൊരു കരുത്തുറ്റ വാക്കാണ്. എന്തിനാണ് പേടിക്കണത്? ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, അള്ളാഹ് നമ്മളെ കൂടെ അല്ലേ, പിന്നെ എന്തിനാ ഞങ്ങൾ പേടിക്കുന്നത്? മൂസാ നബിക്ക് ധൈര്യമാണ്. ഇന്ന് എന്താ സംഭവം ഇത് ഇവിടെ നടക്കാൻ പോണെന്ന് മൂസാ നബിക്ക് അറിയണില്ല. വിശ്വാസികളെ, അത് യഥാർത്ഥത്തിൽ കൂടെയുള്ളവരുടെ വിശ്വാസത്തിന്റെ മാറ്റൊന്ന് നോക്കാനുള്ള പരീക്ഷണമായിരുന്നു. എത്രമാത്രം ഈമാന്റെ ഉറപ്പുണ്ട് എന്ന് അറിയാനുള്ള പരീക്ഷണം തന്നെയാണ്. ഓലെ കറക്റ്റ് അള്ളാഹ് ബോധ്യപ്പെട്ടപ്പോ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ഫദ്രിബ് ബിഅസാക്കൽ ബഹർ. അവിടെയും വടി കൊണ്ട് സമുദ്രത്തിൽ അടിക്കാൻ. ആ അതാണ് മുഅ്ജിസത്ത് പ്രിയപ്പെട്ടവരെ. ഫദ്രിബ് ബിഅസാക്കൽ ബഹർ ഫൻഫലക്കൽ ബഹറു ഫകാന കുല്ലു ഫിറഖിൻ കത്തൗദിൽ അദീം. സമുദ്രം വഴി മാറിയിട്ട് അവർക്ക് പോകാൻ പറ്റുന്ന സൗകര്യം ഉണ്ടായി. ഞാൻ പറഞ്ഞെന്താണ് വിശ്വാസികളെ, എന്താ അവിടെ സംഭവിച്ചത്? അള്ളാന്റെ ഇടപെടലാണ്, അള്ളാന്റെ കുതിരത്താണ്. സമുദ്രം രണ്ടായി പിളരുന്നു. മൂസാ നബി വിശ്വാസികൾ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ നടപ്പാത കണ്ട ഫിർഔനും കൂട്ടരും അതുവഴി ഇറങ്ങണം, നടുവിലെത്തണം. അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് നടപ്പാവുകയാണ്. ഞാനാണ് റബ്ബെന്ന് വാദിച്ച ധിക്കാരിയായ ഫറോവയെ വിശ്വാസികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പടച്ചറബ് കൈകാര്യം ചെയ്യുകയാണ്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔന വഅൻതും തൻദുറൂൻ. മൂസാ നബിയും കൂട്ടരും നോക്കി നിൽക്കെ അഹങ്കാരിയെ കൈകാര്യം ചെയ്ത് പടച്ചത്. ഞാൻ പറഞ്ഞെന്താണ് വിശ്വാസികൾ, ഇത് മുഅ്ജിസത്താണ്. ഇതുപോലൊരു മുഅ്ജിസത്താണ് മഹാനായ റസൂലുള്ളാഹിയോട് അല്ലാഹു പ്രകടിപ്പിച്ച മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ്. ഇസ്രാ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? രാവിലെ യാത്ര ചെയ്തു എന്നാണ്. മിഅ്റാജ് എന്നാലും അവിടെ കയറിപ്പോയി. അള്ളാന്റെ ഖുദ്റത്താണ്. ഈ ലോകമൊക്കെ വിശ്വാസികളെ സെക്കൻഡുകൾ കൊണ്ട് ചുറ്റിക്കൊണ്ട് വരാൻ റഹ്മാനായ റബ്ബിന് സാധിക്കും.
അവൻ കഴിവുള്ളവനാണ്. നമ്മുടെ ചുരുങ്ങിയ കഴിവിന്റെ പരിമിതിയെ വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷെ വിശ്വാസികൾക്ക് ഇത് സാധ്യമാകും. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അല്ലാഹ് എത്ര തസ്ബീഹിന് അർഹനാണ്, എത്ര അല്ലാഹുവിനെ പ്രകീർത്തിച്ചാലും മതി വരില്ല. അവനാരാ? തന്റെ അടിയനെ കൊണ്ട് രാപ്രയാണം ചെയ്യിപ്പിച്ചവനാണ്. മിനൽ മസ്ജിദിൽ ഹറാം, മക്കത്തെ പള്ളിയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് എന്തിനാ കൂട്ടിക്കൊണ്ടുപോയത്? ലിയുരിയഹു മിൻ ആയാതിനാ, അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടതിനായിട്ട്. ചിലതൊക്കെ മൂസ നബിക്കാണ് കാണിച്ചു കൊടുക്കാൻ തന്നെ ജിബ്രീൽ എന്ന മലക്കൊക്കെ ആ അകമ്പടിയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ കൊണ്ടുപോയത്. അത് വലിയ അത്ഭുതമാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് സാദത്തും ഈമാനാ, നമുക്ക് ഈമാൻ കൂടും. അള്ളാഹുവിന്റെ ഖുദ്റത്താണല്ലോ അത്, അള്ളാഹുവിന്റെ ശക്തിയാണല്ലോ അത്. സത്യനിഷേധികൾ, ദീനിനെ പരിഹസിച്ചവർ, മതത്തെ മോശമായി കണ്ടവർ, നബിയെ മോശമായി കണ്ടവർ ഇത് പരിഹാസത്തിനൊരു വഴിയായി സ്വീകരിച്ചു. ഓലൈനെ കളിയാക്കി, ഓലൈനെ പരിഹസിച്ചു, പല നിലക്കും മുത്തറസൂലിനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഈ സംഭവം എടുത്തുദ്ധരിച്ചു വിശ്വാസികളെ. പക്ഷേ ഈമാനുള്ളവർക്ക് അള്ളാഹുള്ള വിശ്വാസം വർദ്ധിച്ചു. നമ്മളത് കേൾക്കുന്ന സമയത്ത് ഈ ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടതാണ്. ഇത് അള്ളാഹുവിന്റെ ഖുദ്റത്താണ്, അള്ളാഹ്ക്ക് കഴിയും. അവിടെ പോയിന്നല്ല, മിഅ്റാജ് നടത്തിയില്ലേ, ഏഴാകാശങ്ങൾ ചുറ്റിക്കറന്നു ചുറ്റിക്കറങ്ങി മഹാനായ റസൂലുള്ള തിരികെ എത്തുകയാണ്. തന്റെ സഹാബത്തിനോട് കൃത്യമായി റസൂലുള്ള പറഞ്ഞു, ഇന്ന രൂപത്തിലൊക്കെ സംഭവിച്ചു. അവർക്ക് വിശ്വാസികൾക്ക് അത് കേട്ട സമയത്ത് ഭയങ്കര അള്ളാഹുള്ള വിശ്വാസത്തിന്റെ കരുത്ത് വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മളത് കേൾക്കുമ്പോ ഇത് അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു പ്രകടിപ്പിച്ച വലിയൊരു മുഅ്ജിസത്താണ്. മുഅ്ജിസത്ത് എന്ന വാക്കിന്റെ അർത്ഥം അമാനുഷിക കഴിവ്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ കേൾക്കുമ്പോ നമുക്ക് എന്താ മാക്കാലി മുഅ്മിൻ, അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കതിൽ പിന്നെ ആലോചിക്കേണ്ട ആവശ്യമില്ല. മാക്കാലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറാ അയ്യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. അള്ളാഹു റസൂൽ ഒരു കാര്യം നമ്മൾ അറിയിച്ചാൽ പിന്നെ നമുക്കതിൽ ആലോചിക്കേണ്ട വിഷയം. സമീന വഅത്വഅന ഗുഫ്രാനക റബ്ബന, അള്ളാഹ് ഞങ്ങൾ കേട്ടു, അനുസരിച്ചു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് എന്ന പേര് വന്നത് ഇതോടനുബന്ധിച്ചാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ ആദ്യമായി മതത്തിലേക്ക് അഥവാ ഇസ്ലാമിയിൽ വിശ്വസിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ഇത് ആയുധമായി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അബൂബക്കറിനോട് പോയിട്ട് പറഞ്ഞു, അബൂബക്കർ, മുഹമ്മദ് നബിയെ നീ വിശ്വസിച്ച ആളല്ലേ, ഒന്നാമത്തെ ആളൊക്കെ തന്നെയാണല്ലോ. മുഹമ്മദ് നബി ചില അബദ്ധങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ആവശ്യം ചിലതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊക്കെ പറയണമെങ്കിൽ നമുക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്താന്ന് വെച്ച് ഇന്നിൻ രൂപത്തിൽ അല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുണ്ടല്ലോ, ഇതിലേറെ വലിയ കാര്യങ്ങൾ ആ മനുഷ്യൻ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. നരകം, സ്വർഗം, ഖബർ, വിസാ വിചാരണ ഇതൊക്കെ പറഞ്ഞത് വിശ്വസിക്കുകയും അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഞാനാണ്. എനിക്കതിൽ സംശയത്തിന്റെ ഒരു അംശമല്ല. ഇത് കേട്ട സമയത്ത് മഹാനായ റസൂലുള്ളാഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു സിദ്ദീഖ് എന്ന പേര് നൽകുകയാണ്. സഹോദരങ്ങളെ ശ്രദ്ധിച്ചോ, ഈ യാത്രയിൽ റസൂലുള്ളാഹി കൊണ്ടുവന്ന സമ്മാനമാണെന്ത്? അഞ്ചു നേരം നിസ്കാരം. കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ ആഴ്ചക്കടിയിൽ ഏതെങ്കിലും നിസ്കാരം നഷ്ടപ്പെട്ടവർ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ആലോചിക്കും, ഉണ്ടോന്ന് ആലോചിക്കും. കുട്ടികളെ നോക്കി, സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ, കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഈ കൂട്ടത്തിൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ വെള്ളിയാഴ്ച വരേക്ക് എത്രയും ഏതെങ്കിലും നിസ്കാരം നഷ്ടപ്പെട്ടോ? നമുക്ക് ഒരു മുസ്ലിം നഷ്ടപ്പെടാൻ പാടില്ല, ഒരു നിസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല. അവൻ കാഫിറാണ്, സത്യനിഷേധിയാണ്. ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റസൂലിനെ കൂട്ടിക്കൊണ്ടുപോയി അത്യത്ഭുതങ്ങൾ കാണിച്ചു കൊണ്ട് തിരിച്ചു വന്നപ്പോ ഈ ഉമ്മത്തിന് കിട്ടിയ ഒരു സമ്മാനമാണ് അഞ്ചു നേരത്തെ നമസ്കാരം. അത് കൃത്യം നമ്മളിതിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? ഇതിലൊക്കെ ശ്രദ്ധ ഉണ്ടോ? സൂക്ഷ്മതയുണ്ടോ? കണിശതയുണ്ടോ? ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തത്തിന്റെ കാര്യത്തിൽ ആലോചിക്കണം. എന്റെ ജീവിതത്തിൽ നിസ്കാരത്തിൽ എത്ര സൂക്ഷ്മതയുണ്ട്? എന്റെ മക്കൾ നിസ്കരിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നിസ്കരിക്കുന്നുണ്ടോ? ഭാര്യ നിസ്കരിക്കുന്നുണ്ടോ? ഒരു മുസൽമാന്റെ ജീവിതത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ലിയർ ആകാൻ നിസ്കാരം ഉണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. മഗ്‌രിബ് നിസ്കരിച്ചാൽ മാത്രം നിസ്കാരക്കാരിൽ പെടൂല. വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നാൽ മാത്രം മുസ്ലിം ആകൂല, നിസ്കാരക്കാരിൽ പെടൂല. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കണം, കൃത്യമായി നമസ്കരിക്കണം, ഉൾവിളിയോടുകൂടി നമസ്കരിക്കണം. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, മിഅ്റാജിന്റെ വിഷയം കേൾക്കുമ്പോ, ഇസ്രായിന്റെ വിഷയം കേൾക്കുമ്പോ, അള്ളാഹു റസൂലിനെ കൂട്ടിക്കൊണ്ടുപോയി ലോകം ചുറ്റി കറങ്ങി തിരിച്ചു വന്ന പ്രവാചകൻ നമുക്ക് നൽകിയ സമ്മാനമാണ് അഞ്ചു നേരത്തെ നമസ്കാരം. അതിൽ ശ്രദ്ധ പുലർത്താനും അതൊട്ടും നഷ്ടപ്പെടുത്താതെ വാശിയോടുകൂടി കറക്റ്റ് നിർവഹിക്കാനുള്ള തീരുമാനം വിശ്വാസികളെ നമ്മൾ കൈക്കൊള്ളണം. അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ അടുത്തറിയുക, ഇസ്ലാം നമ്മൾ പഠിക്കുക, കാര്യങ്ങളെ പറ്റി കൃത്യതയിലേക്ക് നമ്മൾ എത്തുക, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ആഗ്രഹിക്കുക, മനസ്സിലായ കാര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. ഓൽക്കാ സ്വർഗമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരുമ്പോഴേക്കും അറിവ് നേടാൻ പരിശ്രമിക്കുന്നു, അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.